ഡോക്ടർ പി കെ ജമീല മാഡമാണ് പ്രസൻറ്റേഷൻ നടത്തുന്നത്. പ്ലാനിംഗ് ബോർഡ് അംഗമായ മാഡത്തിനും ആരോഗ്യ പ്രവർത്തകരുടെ ഇടയിൽ, ആരോഗ്യ Kerala ത്തിൻ്റെ ഇടയിൽ ഒരു മുഖവുര ആവശ്യമില്ല. ദീർഘകാലം ആരോഗ്യ സർവീസ്, ഹെൽത്ത് സർവീസസ് രംഗത്ത് പ്രവർത്തിക്കുകയും നിർണായകമായ ഘട്ടത്തിൽ ഹെൽത്ത് സർവീസ് ഡയറക്ടറായി ജോലി ചെയ്യുകയും അനേക പ്രതിസന്ധികളെ സധൈര്യം നേരിടുകയും ചെയ്ത മാഡം അടുത്ത പ്രസൻറ്റേഷൻ നടത്താനായിട്ട് ഞാൻ ക്ഷണിക്കുന്നു.
എത്രയും ബഹുമാന്യയായ ആരോഗ്യ വകുപ്പ് മന്ത്രി Shrimati Veena George, Professor Doctor K Srinath Reddy sir, Doctor Sundararaman, Doctor M E Pillai, Doctor Devaki Nambiar, Doctor Ram V Ramankutty, Doctor Jithesh, Doctor Thomas Mathew, എല്ലാവർക്കും ഇവിടെ ഈ സെമിനാറിൽ പങ്കെടുക്കാനെത്തിയ എൻ്റെ സഹപ്രവർത്തകരെ, മുൻ സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും അവസാനത്തെ സ്പീക്കറാകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഒന്ന്, എല്ലാവരും ബോറടിച്ചിരിക്കുന്നു. രണ്ടാമത്, ഇവിടെ പറഞ്ഞ വിഷയങ്ങൾ തന്നെയാണ് കൂടുതലും പറയാനുള്ളത്. പക്ഷേ പ്ലാനിംഗ് ബോർഡ് അംഗമെന്ന നിലയിൽ ഹെൽത്തിനെ സംബന്ധിച്ചുള്ള ആസൂത്രണം തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. കാരണം നമ്മളിവിടെ മുൻ സ്പീക്കേഴ്സ് എല്ലാം തന്നെ Kerala എങ്ങോട്ടും വേ ഫോർവേഡ് അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകണം, എന്തെല്ലാം കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുകയുണ്ടായി. പക്ഷെ അതിനെല്ലാം പണം കണ്ടെത്തുക എന്നുള്ളതാണ് പ്ലാനിംഗ് ബോർഡിൻ്റെ പ്രധാന ദൗത്യം. അപ്പോൾ ആ ഒരു ദൗത്യം നമ്മൾ എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളതിനെക്കുറിച്ച് ചെറുതായ ചെറിയ ഒരു പ്രസൻറ്റേഷൻ മാത്രമാണ് ഞാനിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. First slide please. ആദ്യം നല്ല കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. കാരണം നമ്മളെപ്പോഴും പറയുന്നതാണ്, Kerala ത്തിൻ്റെ പ്രത്യേകതയുടെ മുൻ സ്പീക്കേഴ്സ് എല്ലാം സൂചിപ്പിച്ചാണ് Kerala ത്തിലുണ്ടായിട്ടുള്ള നവോത്ഥാന മൂവ്മെൻറ്റ്സ്, അതുപോലെ തന്നെ നമ്മുടെ സ്ട്രോങ് പബ്ലിക് ഹെൽത്ത് സിസ്റ്റം. നേരത്തെ ഡോക്ടർ രാമൻകുട്ടി ഇവിടെ പറഞ്ഞു, കാലാകാലങ്ങളായിട്ട് തന്നെ ഒരു നല്ല പബ്ലിക് ഹെൽത്ത് സിസ്റ്റം നമുക്കിവിടെ ഉണ്ട്. High government spending against a low revenue. നമുക്ക് കഴിയുന്നത് നമ്മൾ ഹെൽത്തിലേക്ക് കൂടുതൽ പണം മാറ്റി വയ്ക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതു റവന്യൂ എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആണെങ്കിൽ പോലും നമ്മൾ കഴിയുന്നതും കൂടുതൽ മാറ്റിവെക്കപ്പെടുന്നുണ്ട് വർഷങ്ങളായി തന്നെ. വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞു, പ്രത്യേകിച്ച് സ്ത്രീകളുടെ വിദ്യാഭ്യാസം. മാർജിനലൈസ്ഡ് സൊസൈറ്റി തീർച്ചയായിട്ടും അവർ മുഖ്യധാരയിൽ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം വസ്തുതയാണ്. എങ്കിലും ധാരാളം ശാക്തീകരണ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ലാൻഡ് റിഫോംസുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ, അതുപോലെ തന്നെ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഏറ്റവും നന്നായി നടപ്പിലാക്കിയ ഒരു സംസ്ഥാനം എന്നതുകൊണ്ട് തന്നെയാണ് പട്ടിണി ഒരു പരിധിവരെ നമുക്ക് പരിഹരിക്കാൻ സാധിച്ചിട്ടുള്ളത്. Kerala ത്തിൻ്റെ സോഷ്യൽ സെക്യൂരിറ്റി സ്കീംസ് അതും ഇന്ത്യയിൽ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് നമുക്ക് കാണുന്നത്. ഇതിനെല്ലാം ഉപരി നമ്മുടെ ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തി തന്നെയാണ് Kerala ത്തിൻ്റെ ആരോഗ്യ മുന്നേറ്റത്തിന് കാരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Next slide please. എല്ലാവരും പറഞ്ഞു തന്നെയാണ്, നമുക്കറിയാം സ്ത്രീകളുടെ ആരോഗ്യത്തിലും കുട്ടികളുടെ ആരോഗ്യത്തിലും പണ്ട് മുതൽ തന്നെ നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നതാണ്. പല അനുബന്ധ പ്രവർത്തനങ്ങളും നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് പത്തൊമ്പതാക്കാനും അതുപോലെ തന്നെ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് ആറ് അല്ലെങ്കിൽ ഇന്ന് മിനിസ്റ്റർ പറഞ്ഞ പോലെ ഇനി അഞ്ചിലേക്ക് താണിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്തായാലും നമുക്ക് രേഖപ്പെടുത്തിയിട്ടുള്ളത് ആറ്. അപ്പോൾ ഏറ്റവും നമ്മൾ അഭിമാനിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. Next slide. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, Kerala മാണ് ആദ്യം ജെൻഡർ ബഡ്ജറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത ഒരു സംസ്ഥാനം. അപ്പോൾ ഇത് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് തന്നെ നമ്മൾ സ്റ്റേറ്റ് ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് ജെൻഡർ ബഡ്ജറ്റിംഗ് പ്രത്യേകമായി കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ നമുക്ക് ഈ കഴിഞ്ഞ ഈ സാമ്പത്തിക വർഷം സ്റ്റേറ്റിൻ്റെ മൊത്തം അലോക്കേഷനിൽ ഇരുപത്തൊന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് ശതമാനമാണ് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള സ്കീംസിന്, ഇത് ഹെൽത്തല്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും കൂടി സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള സ്കീംസിന് മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് സ്റ്റേറ്റ് ബഡ്ജറ്റ് മുപ്പതിനായിരം കോടി ഉള്ളപ്പോൾ ഇരുപത്തിരണ്ടായിരം കോടി എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ട് കോടിയോളം ഇതിന് നമുക്ക് വേണ്ടി വരും വേണ്ടി വ- ആ, വക മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് തന്നെ നമ്മൾ സ്ത്രീകൾ, കുട്ടികൾ, അതുപോലെ തന്നെ ചാൻ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റീസിന് ഉള്ള പദ്ധതി വിഹിതം ക്രമ ക്രമമായി അത് വർദ്ധിപ്പിച്ചു വരുന്ന ഒരു സംസ്ഥാനമാണ് Kerala. Next next slide.
സോ നമുക്ക് നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ നമ്മളിപ്പോൾ പതിനാലാം പഞ്ചവത്സര പദ്ധതിയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രം പതിനാ പഞ്ചവത്സര പദ്ധതികളാകെ ഉപേക്ഷിക്കുന്ന ഉപേക്ഷിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. പക്ഷേ Kerala ത്തെ സംബന്ധിച്ച് ആ പഞ്ചവത്സര പദ്ധതികൾ തുടർന്നു കൊണ്ടുപോകുന്ന സാഹചര്യമാണുള്ളത്. കേന്ദ്രത്തിൽ പ്ലാനിംഗ് കമ്മീഷൻ അവർ പിരിച്ചുവിട്ട് നീതി ആയോഗാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ Kerala ത്തിൽ നമ്മളിപ്പോഴും പ്ലാനിംഗ് ബോർഡ് നിലവിലുണ്ട്. പഞ്ചവത്സര പദ്ധതികൾ തുടരുന്ന ഒരു പ്രക്രിയയാണ് നാം നടത്തുന്നത്. അപ്പോൾ ഈ പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ മൂന്നാം വർഷമാണ് നമ്മളിപ്പം പോകുന്നത്. ഇതിനൊരു പ്രത്യേക അപ്രോച്ച്, എൻ്റെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ വിവിധ എക്സ്പേർട്സുമായിട്ട് വിവിധ ചർച്ചകൾ നടത്തി രൂപീകരിച്ച ഒരു നയമാണ് നമുക്ക് പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ ആരോഗ്യത്തിന് നമ്മൾ കൊടുത്തിരിക്കുന്ന നയം. അതിലിവിടെ പലരും സൂചിപ്പിച്ച പോലെ നമ്മുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജ് തന്നെയാണ്. അതിലേക്കാണ് നാം എല്ലാ പദ്ധതികളും എല്ലാ സ്കീംസും നമ്മൾ വിരൽ ചൂണ്ടുന്നത് യൂണിവേഴ്സൽ ഹെൽത്ത് കെയർ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ്. പിന്നെ ഓഫ് കോഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം, നവകേരള ആക്ഷൻ പ്ലാൻ ടൂവിൽ നമുക്ക് ആർദ്രം മിഷനുണ്ട്. പിന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് നമ്മൾ പറഞ്ഞു. നമ്മുടെ ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് തന്നെയാണ്. അത് ഡയബറ്റീസ് ആയാലും രക്താതിമർദ്ദമായാലും ക്യാൻസർ ആയാലും ശ്വാസകോശ സംബന്ധ രോഗമായാലും ഒക്കെ തന്നെ അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ മരണം ഉണ്ടാക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഭീഷണി. അതുപോലെ തന്നെ ഇൻഫെക്ഷ്യസ് ഡിസീസ്, നമ്മൾ പഴയതും പുതിയതുമായിട്ടുള്ള infectious disease, second generation problems എല്ലാവരും പറഞ്ഞു. പിന്നെ ഇതിന് നമ്മൾ സ്പെഷ്യലായിട്ട് തന്നെ schedule tribes, fisher folk, elderly, transgender, അതുപോലെ തന്നെ ഗസ്റ്റ് വർക്കേഴ്സ്, ഇതിന് നമ്മൾ ഈ പഞ്ചവത്സര പദ്ധതി കാലത്ത് പ്രത്യേക ഊന്നൽ കൊടുക്കുന്നുണ്ട്. മെൻ്റൽ ഹെൽത്ത്, അതിന് നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. Reducing out of pocket expenditure, ഇതും ഇവിടെ ഡോക്ടർ രാമൻകുട്ടിയൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം Kerala മാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ ഉള്ള ഒരു സംസ്ഥാനം. അപ്പോൾ പല പദ്ധതികൾ മൂലം അല്ലെങ്കിൽ പല സ്കീംസ് വഴി നമുക്കിത് കുറച്ചുകൊണ്ട് വരേണ്ടതുണ്ട്. ഹെൽത്ത് ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് പറയുമ്പോൾ അത് അഷുറൻസ് മോഡും കൂടെ ഒന്നിച്ചുള്ള ഹെൽത്ത് ഇൻഷുറൻസ്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത് റിസർച്ചാണ്. നമ്മുടെ ആരോഗ്യരംഗത്ത് റിസർച്ച് നമ്മൾ വളരെ പിന്നിലാണ് എന്നുള്ള ഒരു കാര്യമുണ്ട്. Kerala ത്തിൽ ഇത്രയും റിസർച്ച് ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടും നമ്മൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു റിസർച്ച് നമുക്ക് ചെയ്യാൻ പല മേഖലയിലും പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ആരോഗ്യ ആവശ്യങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള റിസർച്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ രംഗത്ത് റിസർച്ച് നടത്തുക എന്നുള്ളത് നമ്മുടെ പഞ്ചവത്സര പദ്ധതിയുടെ ഒരു ലക്ഷ്യമാണ്.
പിന്നെ പ്രൈവറ്റ് സെക്ടർ, നമുക്കൊരിക്കലും പ്രൈവറ്റ് സെക്ടറിനെ നിരാകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. പ്രൈവറ്റ് സെക്ടറിൽ നിന്ന് നമുക്ക് പൊതുജനാരോഗ്യ രംഗത്തേക്ക് എന്തെല്ലാം നേടിയെടുക്കാൻ കഴിയും, ആ ഒരു ചിന്തയാണ് നമ്മളെ നമുക്കുള്ളത്. അപ്പോൾ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ആരോഗ്യ നയം ആണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞു, ഇവിടെയുള്ള ആന, ആനയുണ്ട്, ആനയെ നമ്മൾ കണ്ടെത്തണം, ആനയുടെ സഹായം തേടണം. ആന വേണ്ട എന്ന് പറയുകയല്ല, ആന നമുക്ക് വേണം. പലപ്പോഴും ആനയുടെ സഹായമാണ് നമ്മൾ തേടിയിട്ടുള്ളത്. ഇത് ഇനിയും തേടും, തേടേണ്ട സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവരെ കൂടി ഉൾപ്പെടുത്തി അവരെ നമ്മൾ വേറിട്ട് കാണാതെ പ്രൈവറ്റ് സെക്ടർ നമ്മുടെ ഒപ്പം നിന്ന്, Kerala ത്തിലെ പ്രൈവറ്റ് സെക്ടർ എപ്പോഴും ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കാൻ താല്പര്യം കാണിച്ചിട്ടുള്ളതാണ്. കോവിഡ് സമയത്തൊക്കെ നമ്മൾ ധാരാളം കണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവരെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടത്. വൺ ഹെൽത്ത് അതും പറഞ്ഞു കഴിഞ്ഞു. അത് നമ്മുടെ പതിമൂന്നാം പഞ്ചവത്സര പദ്ധതിയിലൊന്നും നമ്മൾ ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ല. ഈ ഒരു പദ്ധതി കാലത്താണ് വൺ ഹെൽത്തിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ കോവിഡിന് ശേഷമുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നമ്മുടെ സമൂഹം നേരിടുന്നുണ്ട്. എല്ലാ വിഭാഗത്തിലുള്ള, വളരെ ചെറിയ പ്രായത്തിലുള്ള, ഇപ്പം ഈ ഇന്നലെ തന്നെ ഒരു ആർട്ടിക്കിൾ വന്നിരുന്നു, ആരോഗ്യരംഗത്ത് ഹൃദയാഘാതം, ചെറുപ്രായത്തിൽ ഹൃദയാഘാതം പോസ്റ്റ് കോവിഡായിട്ട് വളരെയധികം വർദ്ധിക്കുന്നു എന്നുള്ളൊരു ന്യൂസൊക്കെ കണ്ടു. അപ്പോൾ തീർച്ചയായിട്ടും പോസ്റ്റ് കോവിഡ് മാനേജ്മെൻറ്റ് നമ്മളെ സംബന്ധിച്ച് വലിയൊരു ഇഷ്യൂ തന്നെയാണ്. അപ്പം അതും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നവകേരള ആക്ഷൻ പ്ലാനിൽ ഞാൻ വീണ്ടും ആ സ്ലൈഡിലേക്ക് പോകുന്നില്ല, എല്ലാവർക്കും അറിയാം. ആർദ്രം മിഷൻ ഇവിടെ ഓൾറെഡി ഹെൽത്ത് സെക്രട്ടറി വളരെ വിശദമായി സൂചിപ്പിച്ചു. പക്ഷേ Haritha Kerala mission, life mission, Vidyakiranam, ഇതിൻ്റെയൊക്കെ ആത്യന്തികമായ ഗുണഭോക്താവ് എന്ന് പറയുന്നത് ആരോഗ്യ വകുപ്പ് അല്ലെങ്കിൽ ആരോഗ്യരംഗം തന്നെയാണ്. Next slide. നേരത്തെ ഇവിടെ ഡോക്ടർ രാമൻകുട്ടി സൂചിപ്പിച്ചു, ഇപ്പോഴത്തെ അലോക്കേഷനെ സംബന്ധിച്ച് കാര്യമായിട്ടൊരു ധാരണ ഇല്ല എന്ന് പറഞ്ഞു. നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്, ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് എത്ര കോടിയാണ് ആരോഗ്യത്തിന് ഓരോ വർഷവും നീക്കി വയ്ക്കുന്നത്. രണ്ടായിരത്തി പത്ത് പോയിൻറ്റ് എട്ട് മൂന്ന് കോടി രൂപയാണ് നമ്മൾ സ്റ്റേറ്റ് പ്ലാൻ ഔട്ട്ലേ. അതുപോലെ തന്നെ നമ്മൾ സെൻട്രലി സ്പോൺസേഡ് സ്കീമിന് മാറ്റിവെക്കപ്പെടുന്ന തുക എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയാണ്. സെൻട്രൽ ഷെയർ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് എഴുന്നൂ എണ്ണൂറ്റി പതിനേഴ് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടിയാണ്. പക്ഷേ ഇപ്പോൾ ഇന്നലെ വരെ നമുക്ക് ഈ വർഷത്തെ സെൻട്രൽ ഷെയർ ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എണ്ണൂറ്റി പതിനേഴ് പോയിൻറ്റ് അഞ്ച് കോടി രൂപ നമുക്ക് കേന്ദ്രം തരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ബഡ്ജറ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യ വകുപ്പിലെ മുഴുവൻ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങൾ, ആയുഷ്, ഇതിനെല്ലാം കൂടി വേണ്ടിയിട്ടുള്ള തുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ട് കോടി രൂപ നമ്മൾ ഓരോ വർഷവും ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിന് കൊടുക്കുകയാണ്. ഇത് എന്ന് പറയുന്നത് സ്റ്റേറ്റ് പ്ലാനിൻ്റെ ഇരുപത്തേഴ് പോയിൻറ്റ് ഒന്ന് ഒമ്പത് ശതമാനമാണ്. എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത് ശതമാനം പണം ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിന് പോകുന്നുണ്ട്. അപ്പോൾ ഈ ലോക്കൽ സെൽഫ് ഇതിനകത്ത് നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഉണ്ട്, എല്ലാ എല്ലാ വകുപ്പിൻ്റെയും കൂടി ചേർത്താണ് ഞാൻ ഈ പറഞ്ഞ തുക. ഇതിൽ തന്നെ എസ് സി എസ് ടി വകുപ്പിന് അവർക്ക് നാൽപ്പത്തഞ്ച് ശതമാനവും അവരുടേത് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിന് പോവുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ശരിയായ ഒരു പ്ലാനിങ് താഴെ തട്ടിലുണ്ടെങ്കിൽ വളരെയധികം പ്രയോജനം നമുക്ക് ഈ ഒരു പണം കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പക്ഷെ പലപ്പോഴും നമ്മൾ കാണുന്ന, ഇപ്പോൾ എസ് സി എസ് ടി വിഭാഗത്തിൽ ഞാൻ ആ ഒരു വകുപ്പും കൂടി നോക്കുന്നതുകൊണ്ട് പറയുകയാണ്, പലപ്പോഴും ഇത് ശരിയായ രീതിയിൽ സ്പെൻഡ് ചെയ്യുന്നില്ല. വകുപ്പിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം എൽ എസ് ജിക്ക് പോയിട്ട് പോലും അത് കൃത്യമായി സ്പെൻഡ് ചെയ്യുന്നില്ല. ഇവിടെ ഏകദേശം ഇരുപത്തേഴ് ശതമാനം എന്തായാലും ഉറപ്പായിട്ടും നമുക്ക് ഹെൽത്തിൻ്റെ ഫണ്ട് അവിടെ ഉണ്ട്. ഇത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രശ്നം. അപ്പോൾ പ്രാദേശികമായിട്ടുള്ള മാർജിനൈസ്ഡ് പോപ്പുലേഷൻ്റെ ഓരോ ആരോഗ്യ ആവശ്യങ്ങൾ നിറവേറ്റാൻ തീർച്ചയായിട്ടും ഈ ഫണ്ട് ഉപയോഗിക്കപ്പെടാവുന്നതാണ്. ഇപ്പോൾ നെക്സ്റ്റ് സ്ലൈഡ്. മറ്റൊരു സംശയം ഇവിടെ ഉയർത്തിയത്, എത്രയാണ് ഹെൽത്ത് എക്സ്പെൻഡിച്ചർ, ആരോഗ്യത്തിന് എത്ര തുക ഓരോ പ്രാവശ്യം എത്ര ശത ശതമാനമാണ് തുക വകകൊള്ളിക്കുന്നതെന്നുള്ളതാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതലുള്ളൊരു തുക ഞാൻ കാണിച്ച് ഇതിനകത്ത് ഈ സ്ലൈഡിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ടോട്ടൽ ഹെൽത്ത് എക്സ്പെൻഡിച്ചർ ഓരോ വർഷവും കഴിയുമ്പോൾ കൂടി കൂടി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ട്വൻറ്റി വൺ ട്വൻറ്റി ടുവിൻ്റെ കണക്ക് വരെയാണുള്ളത്. ഇതിൽ ടോട്ടൽ പ്ലാൻ ഔട്ട്ലേയുടെ ഏഴ് ദശാംശം മൂന്ന് രണ്ട് ശതമാനം ഹെൽത്തിലേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ രാമൻകുട്ടി സാറ് നേരത്തെ ചോദിച്ച പോലെ ഒരു G G S D P gross state domestic പ്രോഡക്റ്റിൻ്റെ എത്ര ശതമാനമാണെന്ന്, തീർച്ചയായിട്ടും അത് വളരെ കുറവായിരുന്നു, ഒന്ന് പോയിൻറ്റ് രണ്ട് ആറ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്. അതേസമയം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടായപ്പോഴേക്കും അത് രണ്ട് പോയിൻറ്റ് പൂജ്യം എട്ട്. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത്. ഏറ്റവും കുറഞ്ഞത് അഞ്ച് ശതമാനമെങ്കിലും ജി എസ് ഡി പി അല്ലെങ്കിൽ ജി ഡി പി ആരോഗ്യത്തിന് മുടക്കണമെന്നാണ് നമ്മുടെ ലോകാരോഗ്യ സംഘടന പറയുന്നത്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മെച്ചമായ Kerala ത്തിന് പോലും ഇപ്പോഴും രണ്ട് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനം മാത്രമേ ചെലവാക്കാൻ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഹെൽത്തിൽ കൂടുതൽ അലോക്കേഷൻ വേണം എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. നെക്സ്റ്റ്. പിന്നെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ സ്റ്റേറ്റ് ഉദ്ദേശിക്കുന്നത് നേരത്തെ ഇവിടെ സൂചിച്ചു സൂചിപ്പിച്ച പോലെ ശ്രീമതി ടീച്ചർ പറഞ്ഞു, ജനങ്ങളുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ പാവപ്പെട്ട രോഗിയുടെ കയ്യിൽ നിന്ന് ഒരു പൈസ പോലും മുടക്കാതെ ചികിത്സ സൗജന്യമായിട്ട് ലഭ്യമാക്കണം. ആ ഒരു ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് Kerala പോകുന്നത്. ഇപ്പോൾ നമുക്ക് കാരുണ്യ ആരോഗ്യ സുരക്ഷ പദ്ധതിയുണ്ട്. അതിൽ നമ്മൾ നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് ഒൻപത് ലക്ഷം കുടുംബങ്ങളെയാണ് കവർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Kerala ത്തിൽ ഏകദേശം തൊണ്ണൂറ് ലക്ഷം കുടുംബങ്ങളാണുള്ളത്. അതിൽ നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് ഒമ്പത് ലക്ഷം കുടുംബങ്ങൾ ഈ കാസ്പിൽ കവർ ചെയ്യപ്പെടുന്നു. പക്ഷെ ഇതിനകത്ത് ഇരുപത്തിരണ്ട് ദശാംശം പൂജ്യം മൂന്ന് ലക്ഷം കുടുംബങ്ങളുടെ അറുപത് ശതമാനം പണം മാത്രമേ കേന്ദ്രം തരുന്നുള്ളൂ. അപ്പോൾ വെറും നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയാണ് ഓരോ വർഷം, കഴിഞ്ഞ നാലഞ്ച് വർഷമായി മൂന്നാല് വർഷമായിട്ട് കേന്ദ്രം നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയെന്ന് ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ല. പക്ഷേ Kerala ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് കോടി വരെയാണ് ടോട്ടൽ ചെലവ്. അതിൽ നൂറ്റി മുപ്പത്തെട്ട് മാത്രമാണ് നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ ആ ഒരു വലിയ ഭീമമായ സംഖ്യ നമ്മൾ Kerala ത്തിൻ്റെ ബഡ്ജറ്റിൽ നിന്ന് കണ്ടെത്തേണ്ട സ്ഥിതിയാണുള്ളത്. പിന്നെ ഈ ഈ കഴിഞ്ഞ വർഷം നമ്മൾ പുതുതായിട്ട് നാൽപ്പത് ശതമാനം ഡിസബിലിറ്റി, വികലാംഗത്വമുള്ള എല്ലാ ആൾക്കാർക്കും ഹെൽത്ത് ഇൻഷുറൻസ് കാസ്പിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ യാതൊരു കാരണവശാലും പൈസ മുടക്കി ചികിത്സിക്കേണ്ട ആവശ്യം വരുന്നില്ല. ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആൾക്കാരുടെയും ചികിത്സ പൂർണ്ണമായിട്ടും കാസ്പ് ഏറ്റെടുത്തിരിക്കുകയാണ്. എൻ്റെ ഒരു കുടുംബം കുടുംബത്തിൽ ഒരാളെങ്കിലും ഡിസബിലിറ്റി ആയിട്ടുണ്ടെങ്കിൽ അവരുടെ തീർച്ചയായിട്ടും അവരുടെ ഇൻഷുറൻസ് അല്ലെങ്കിൽ അവരുടെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഏറ്റെടുക്കുകയാണ്. അതുപോലെ മെഡിസെപ്പ് കവർ ചെയ്യുന്നുണ്ട്. നോർക്കയ്ക്കൊരു പ്രോഗ്രാമുണ്ട്, സാന്ത്വന എന്ന് പറയുന്നത്. ഗസ്റ്റ് വർക്കേഴ്സിന് ആവാസ് എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. ഇതെല്ലാം ഉൾപ്പെടെ ഇനിയും വീണ്ടും ഒരു ഇരുപത് മുപ്പത് ലക്ഷം കുടുംബങ്ങളെ കൂടി നമ്മൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചികിത്സാ രംഗത്ത് Kerala ത്തിന് പൂർണ്ണമായിട്ടും യൂണിവേഴ്സൽ കവറേജ് ലഭിക്കുമെന്നുള്ളതാണ് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Next slide.
ഈ ഹെൽത്ത് പ്രോജക്റ്റ് ഓൾവേസ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. പക്ഷെ നീതി ആയോഗ് നമ്മുടെ ഈ ഇ ഹെൽത്ത് പ്രോജക്റ്റിനെ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പൂർണ്ണമായിട്ടും കവറേജ് ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ഒരു ഉദ്ദേശമാണ്. നെക്സ്റ്റ്, ഡീസെൻട്രലൈസ് പ്ലാനിങ്, ഇവിടെയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രാധാന്യം കിടക്കുന്നത്. നമുക്ക് ഗ്രാസ് റൂട്ട് ലെവലിൽ അല്ലെങ്കിൽ ഏറ്റവും താഴെ തട്ടിലുള്ള ഇഷ്യൂസ് നമുക്ക് സംബോധന ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു നല്ല ഇടപെടൽ, ഇനിയും കൂടുതൽ ഇടപെടൽ വേണ്ടി വരും. അതുപോലെ തന്നെ സോഷ്യൽ ഡിറ്റർമിനൻസ് ഓഫ് ഹെൽത്ത്, ആരോഗ്യ അനുബന്ധ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടി ഈ ഒരു ഡീസെൻട്രലൈസ് പ്ലാൻ നമ്മൾ ഇരുപത്തഞ്ച് വർഷം ഇപ്പോൾ കഴിഞ്ഞു. തിരിഞ്ഞു നോക്കുമ്പോൾ തീർച്ചയായിട്ടും വലിയ വിജയമാണ്. പക്ഷേ ഇനിയും കൂടുതൽ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഇനിയും ലോക്കലായിട്ട് കൂടുതൽ കൂടുതൽ റിസോഴ്സ്, ഞാൻ പറഞ്ഞു രണ്ട് ശതമാനം പോരാ, നമുക്കത് അഞ്ച് ശതമാനത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും ലോക്കൽ ലെവലിൽ കൂടുതൽ റിസോഴ്സ് നമുക്ക് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ സ്ഥാപനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഓരോ പഞ്ചായത്തും അവരുടെ ഹെൽത്ത് സ്റ്റാറ്റസ് റിപ്പോർട്ടിനനുസൃതമായി പ്രോജക്ട്സ് തയ്യാറാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മെച്ചപ്പെട്ട ഒരു സേവനം നൽകാൻ കഴിയും. ആൻഡ് Kerala ഹെൽത്തിനകത്ത് ജനങ്ങളുടെ പങ്കാളിത്തമുള്ള ഏറ്റവും വലിയ മാതൃകയാണ്. ഇനിയും അത് കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് Kerala നേരത്തെ ഡോക്ടർ സുന്ദരരാമൻ പറഞ്ഞ പോലെ നമ്മുടെ ഡയറക്ഷൻ ശരിയായ രീതിയിൽ തന്നെയാണ്. പണം കൂടുതൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും പണമുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകാൻ നല്ല രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.